ഹലോ ഗെയ്സ്, ബിന്ദു കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോണത് ഇഡ്ഡലിയും ചമ്മന്തിക്കറിയാണ്. ഞാൻ ഇന്നലെ ഉഴുന്നും അരിയിട്ട് അരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇഡ്ഡലിയും ചമ്മന്തിക്കറിയും ഉണ്ടാക്കാം. ആവശ്യമുള്ള ഉപ്പ് നമുക്കിടാം. കുറച്ച് വെള്ളവും കൂടെ വീത്താം. കുറച്ച് ഉപ്പ് കുറച്ചുകൂടെ ഇടാം. നമുക്ക് ഇഡ്ഡലി വയ്ക്കാം. അടുപ്പ് കത്തിക്കാം. ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് അത് തിളക്കട്ടെ. രണ്ട് ജാറിൽ നമുക്കത് എണ്ണ തടവാം. ഇഡ്ഡലി പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയാണ്. ഇഡ്ഡലിയിൽ വേണമെന്നുള്ളവർക്ക് ഇഞ്ചിയും കറിവേപ്പിലയും ഇടാം. പക്ഷെ നമുക്കത് ഇഞ്ചിയും കറിവേപ്പിലയും ഇവിടെ ഉപയോഗിക്കില്ല.
അതിനകട്ടെ അതിൽ നമുക്ക് മാവ് വെട്ടാം. ഇഡ്ഡലി വെന്തില്ല, കുറച്ചുകൂടെ വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചമ്മന്തിക്കറി അരയ്ക്കാം. ചമ്മന്തിക്കറിക്കുള്ള സാധനം അരമുറി തേങ്ങ, കുറച്ച് ഉപ്പ്, ഒരു കണ്ട ഇഞ്ചി. അപ്പോൾ നമുക്ക് വെള്ള ചമ്മന്തിയല്ല വേണ്ടത്, ചുമന്ന ചമ്മന്തിയാണ് വേണ്ടത്. ഒരു കാൽ സ്പൂണ് മുളക് പൊടി. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്കതിൽ കടുക് വറുത്ത് വീത്താം. ജാറിലേക്ക് നമ്മളതിട്ട് നമുക്ക് വെള്ളം ആവശ്യത്തിനൊരു അര അര ഗ്ലാസ് വീത്താം. നമുക്കിനി ഇത് അരച്ചെടുക്കാം. ഇഡ്ഡലി വെന്ത് ചമ്മന്തിക്കറി ഞാൻ അരച്ച് വെച്ച്, അപ്പം നമുക്കിനി ഇതിൽ കടുക് വറുത്ത് വീത്താം. അപ്പം നമ്മളത് ശകലം വെള്ളം വീത്തും കേട്ടാ, തണുക്കാൻ വേണ്ടി. ചമ്മന്തിക്കറിക്ക് കടുക് വറുക്കാം. പക്ഷേ കടുക് വറുക്കുമ്പോൾ നമ്മളിവിടെ ഉള്ളി ഇടൂല. കടുക് പൊട്ടിച്ച് കറിവേപ്പില വറ്റൽമുളക് മാത്രമേ ഇടുകയുള്ളൂ. ഇങ്ങോട്ട് ഉള്ളി ഇഷ്ടമല്ല. വെളിച്ചെണ്ണ വീത്തി കടുകിടുന്നു. പക്ഷേ കടുകിടൂല, നമ്മൾ തൃശ്ശൂരൊന്നും കടുകിടില്ല.
വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുകിട്ട് കടുക് പൊട്ടിട്ട് വറ്റൽമുളക്, കറിവേപ്പില, ഉപ്പിടേണ്ട ആവശ്യമില്ല, ഞാൻ അതിൽ ഉപ്പ് അരച്ചിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തിക്കറി റെഡിയായി, ഇഡ്ഡലി റെഡിയായി. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യും. ചമ്മന്തിക്കറി റെഡിയായി. നമ്മുടെ പഞ്ഞി പോലത്തെ ഇഡ്ഡലി റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.